ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം Chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
വെങ്ങാനെല്ലൂർ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലെ മകം ഉത്സവം ആഘോഷിച്ചു. ഉത്സവത്തോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും കലാപരിപാടികളും നടന്നു.
वक्रतुण्ड महाकाय सूर्यकोटिः समप्रभा निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा। प्रणम्य शिरसा देवं गौरीपुत्रं विनायकं भक्तावासं स्मरे नित्यम् आयुर्कामार्थसिद्धये। प्रणम्य शिरसा देवं गौरीपुत्रं विनायकं भक्तावासं स्मरे नित्यम् आयुर्कामार्थसिद्धये। प्रथमं वक्रतुण्डं च एकदन्तं द्वितीयकं तृतीयं कृष्णपिङ्गाक्षं गजवक्त्रं चतुर्थकम्। प्रथमं वक्रतुण्डं च एकदन्तं द्वितीयकं तृतीयं कृष्णपिङ्गाक्षं गजवक्त्रं चतुर्थकम्।
മനസ്സിന്റെ നിർവേദമുഖരാഗമേ, അറിയാതെ നീ മാറി ഗാന്ധാരമായി. ദേവഗന്ധർവരാജപൂജിതം നാട്യമണ്ഡപം നീ, നീചജന്മങ്ങൾ പാടിയാടുന്ന വേദിയാകുന്നുവോ? മനസ്സിൽ വിടരുമുഷസ്സിൽ കഠിന തമസ ഇരുളിലിവിടെ ഇടറവേ, മനസ്സിൽ വിടരുമുഷസ്സിൽ കഠിന തമസ ഇരുളിലിവിടെ ഇടറവേ, അംഗോപാംഗം സ്വരമുഖരം.
കാലിടറുമ്പോഴും എന്നെ കാത്തരുളുന്നോരെന്നമ്മേ.
മൂലോകം പോറ്റുന്നോളെ, മുക്കാലം തീർക്കുന്നോളെ, മുക്തിയും നീയല്ലേ. മുത്തോലക്കോലം കെട്ടി തിത്തീരയാടുന്നോളെ, സത്യവും നീയല്ലേ. പടിയുണര് പടയമുണര് പടകമൊടുടമരുകമുണരുണര് ചിടയുണര് കടകമുണര് ചടിതി തവ തുടുമിഴി മുടി ഉണര്. അമ്മേ അമ്മേ അമ്മേ.
ഓടിവാ കണ്ണാ നീ പാടിവാ കണ്ണാ, ഓമന കണ്ണനുണ്ണി ആടിവാ കണ്ണാ.
ഓടിവാ കണ്ണാ നീ പാടിവാ കണ്ണാ, ഓമന കണ്ണനുണ്ണി ആടിവാ കണ്ണാ.
ആലോലം താലോലം പാടിവാ കണ്ണാ, ആനന്ദ നടനമാട് താമര കണ്ണാ.
ഓടിവാ കണ്ണാ നീ പാടിവാ കണ്ണാ, ഓമന കണ്ണനുണ്ണി ആടിവാ കണ്ണാ.
മഞ്ഞു പെയ്യുന്ന പൂനിലാവിൽ താനെ പൊഴിയുന്ന മലർമാരിയിൽ മലരമ്പൻ നാണിക്കും ഘനശ്യാമ സുന്ദര അണിഞ്ഞൊരുങ്ങി വന്നാട്ടെ മാനസചോര. മലരമ്പൻ നാണിക്കും ഘനശ്യാമ സുന്ദര അണിഞ്ഞൊരുങ്ങി വന്നാട്ടെ മാനസചോര.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
നിന്നുകെട്ടി നിന്ന് വരും എന്നിനി എന്നിനി എന്ന് വരും. സദ്യോ ഗതമവദനം ഗംഗാചന്ദ്രസമാഗമതീർത്ഥം പ്രണവം നാദമായുണരും തുടിയോ വേദകലാമൃത പുണ്യം പ്രകൃതിയും നിന്നിൽ വികൃതിയും നിന്നിൽ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്.
കണ്ണനായി വന്നവനെ ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്ന കുമ്പിട്ട് മെല്ലെ ഇരുട്ടിൽ സിറ്റി പാടും രാജാവുക്ക് എല്ലാരും സുല്ല ഇവനെ കുറുവാന എന്നും ജനത്തിരക്ക് കാലം മരുന്നു വച്ചാൽ സ്വർഗം പോലും മണ്ണർ.
കളിക്കണ കളിപ്പത്തര. ചോരതൻ ചോറും കണ്ണീരും ചേരും നാടാണ്. തമ്മിൽ തല്ലും കൊല്ലും പുല്ലായി കാണും നാട്ടാര്.
அருப்பான கையாலே என்ன புடைச்சா காதல் என் காதல் பூ பூக்குதம்மா, மனசுக்குள்ள பேய் புடிச்சு ஆட்டுதம்மா, பகல் கனவு கண்டதெல்லாம் பலிக்குதம்மா, அவன் மீச முடிய செஞ்சுக்குவே மோதிரமா.
சிவப்பாக இருக்காளே கோவப்பழமா, கலரு என்ன கலரு என்ன இழுக்குதம்மா, அருகம் புல்லு ஆட்டை இப்போ.
മലക്കാട് ചുറ്റി ഏഴു നാടും മേളം ചുറ്റി തത്തമ്മ പെണ്ണിനോടൊരു പുന്നാരം ചൊല്ലി.
പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുമ്പിൽ. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുമ്പിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയെ, കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ, അയ്യപ്പൻ കളഭച്ചാത്തണിയാൻ നിൽക്കുമ്പോൾ, നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ.
രാവിലെ 8-ന് ദേവി മഹാത്മ്യ പാരായണം, രാത്രി 7-ന് ഗുരുതി, കലാമണ്ഡലം വിനയന്റെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം, 8:30-ന് അന്നദാനവും ഉണ്ടായിരുന്നു. തുടർന്ന് നൃത്തപരിപാടികളും അരങ്ങേറി. മാർച്ച് 12 ബുധനാഴ്ച രാവിലെ 10:30-ന് മുണ്ടായ ജയന്റെ പ്രാമാണ്യത്തിൽ പാണ്ടിമേളം, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവയും നടന്നു. രാത്രി 7-ന് ഗുരുതി, മേളം, 7:30-ന് സദനം അശ്വിൻ മുരളിയും കല്ലേക്കുളങ്ങര ആദർശും ചേർന്ന് അവതരിപ്പിക്കുന്ന തായമ്പകയും ഉണ്ടായിരിക്കും. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.